ഞങ്ങളുടെ ഇതിനെക്കുറിച്ച് സൂക്ഷ്മമായ പരിശോധനകൾ താഴെത്തട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ പാർട്ടിയിൽ. അങ്ങനെ ഒരു പരിശോധന നടത്താതെ കാടടിച്ച് വെടിവെക്കാൻ ഞാൻ തയ്യാറല്ല. പരിശോധനയുടെ ഫലം വരട്ടെ, അന്നേരമല്ലേ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും നിഗമനം പറയാൻ പറ്റുള്ളൂ.
വെള്ളാപ്പള്ളി പറയുന്ന മറ്റൊരു പരാമർശം മുസ്ലിം പ്രീണനം നടത്തുന്നു CPM എന്നാണ്. അതിനെതിരെ പ്രതിപക്ഷത്തു നിന്ന് ആരും അങ്ങനെ കാര്യമായി പ്രതികരിച്ച് കണ്ടില്ല.
എല്ലാ സമുദായ നേതാക്കന്മാരും അവരവരുടെ അഭിപ്രായം പറയുമ്പോൾ എല്ലാ ദിവസവും സമുദായ നേതാക്കന്മാരെ പ്രതികരിക്കലല്ലല്ലോ നമ്മുടെയൊക്കെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത്. വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയത്തിൽ നമ്മുടെ നിലപാട് കൃത്യമായിട്ട് ഓരോന്നിനും നിലപാടുണ്ട്. ആ നിലപാട് വളരെ ക്ലിയറാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരായിരുന്നു കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത്. എല്ലാ കാലത്തും കൊടുക്കേണ്ട ലെവൽ പ്ലേയിങ് ഫീൽഡ് കൊടുക്കാത്തൊരു സർക്കാരായിരുന്നു. അപ്പോൾ അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഞാൻ ആലപ്പുഴയിൽ എൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ള ഒരു മേഖലയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. കാരണം ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർ. അപ്പോൾ എനിക്ക് ആ കമ്മിറ്റിയിൽ പങ്കെടുക്കണം, എല്ലാ പറ്റാവുന്ന സ്ഥലങ്ങളിൽ സമയങ്ങളെല്ലാം പങ്കെടുക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പങ്കെടുക്കും, നിർദ്ദേശം വെക്കാനുള്ള നിർദ്ദേശം വെക്കും, മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതിനകത്ത് പരിഹാരമാർഗം തേടേണ്ട ആളുകൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മന്ത്രിയുടെ നിയമസഭയിലെ റിപ്ലൈ കണ്ടു. യാഥാർത്ഥ്യമായിട്ട് യാതൊരു തരത്തിലും പൊരുത്തപ്പെടുന്നതല്ല അത്. അവിടെ ഇല്ല, നിങ്ങൾക്ക് അന്വേഷിച്ചാറില്ല. മരുന്നിൻ്റെ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം 10 പേര് കൊണ്ടുവന്ന് ഷീട്ട് കൊണ്ട് തന്നു. അത്യാവശ്യം വേണ്ടുന്ന മരുന്നുകൾ പോലും ഇല്ല ആശുപത്രിയിൽ. അപ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട അധികാരികളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മരുന്നിന് ഡിമാൻഡ് ചെയ്ത് എത്ര കഴിഞ്ഞിട്ടും കിട്ടുന്നില്ല, മെഡിക്കൽ കോർപ്പറേഷൻ കിട്ടുന്നില്ല. ഒരു മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അപ്പോൾ അത് വളരെ വളരെ ഗൗരവതരമായ ഇതൊക്കെ ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ ഇപ്പം നമ്മൾ വിളിക്കാൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ വിളിക്കാൻ പറഞ്ഞതുകൊണ്ട് ഇനി വന്നപ്പോൾ ഈ എൻ്റെ നേട്ടമായിട്ട് എനിക്കൊരു നേട്ടവും വേണ്ടേ? എനിക്ക് ഈ മെഡിക്കൽ കോളേജ് ഒന്ന് നേരെയാക്കി എടുക്കാനുള്ള പരിശ്രമം സർക്കാർ നടത്തിയാൽ മതി. അതിന് എത്ര സഹായം ഏതിൽ ചെയ്യണോ അത് ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം ഉണ്ടായേ പറ്റുള്ളൂ.